യെശയ്യായുടെ പുസ്തകം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. എന്റെ സ്വരത്തിന് ചെവിതരുവിൻ, ശ്രദ്ധാപൂർവം എന്റെ വാക്ക് കേൾക്കുവിൻ. വിതയ്ക്കാൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ? അവൻ എപ്പോഴും നിലമിളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ? നിലമൊരുക്കി കഴിയുമ്പോൾ അവൻ ചതകുപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വരിയായി നടുകയും ബാർലി യഥാസ്ഥാനം വിതയ്ക്കുകയും ചെറുഗോതമ്പ് അതിനുള്ളിൽ ഇടുകയും ചെയ്യുന്നില്ലേ? എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു. അവന്റെ ദൈവം അവനെ അഭ്യസിപ്പിക്കുന്നു. ചതകുപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുകയോ ജീരകത്തിന്റെ പുറത്ത് വണ്ടിച്ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല. ചതകുപ്പയും ജീരകവും വടികൊണ്ട് തല്ലിക്കൊഴിക്കുന്നു. ധാന്യം മെതിക്കുമ്പോൾ ആരെങ്കിലും അത് ചതച്ചു കളയുമോ? ആരും തുടർച്ചയായി മെതിച്ചുകൊണ്ടിരിക്കുന്നില്ല. കുതിരയെ കെട്ടിയ വണ്ടി ഓടിച്ച് ചക്രം കൊണ്ട് അത് ചതച്ചു കളയുന്നില്ല. സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ് ഈ അറിവ് ലഭിക്കുന്നത്. അവിടുത്തെ ഉപദേശം വിസ്മയനീയവും ജ്ഞാനം മഹോന്നതവുമാണ്. ഈ വചനമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഒരു അനുഭവം എന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുണ്ടായ ഒരു ഒരു അഭിപ്രായ വ്യത്യാസമാണ്. ഒരു ആശയ സമരം അല്ലെങ്കിൽ ഒരു ആശയ സംഘടനം എന്നുള്ള രീതിയിൽ തുടങ്ങിയ ആ സംഭാഷണം അതിൻ്റെ അതിരുകൾ വിട്ടിട്ട് ഞങ്ങൾ തമ്മിൽ വെർബൽ അബ്യൂസ്, അല്ലെന്നുണ്ടെങ്കിൽ പരസ്പരം വാക്കുകൾ കൊണ്ട് ആക്രമിക്കുകയും അത് കടന്നാക്രമണവും പിന്നെ അതിനുശേഷം വീണ്ടും വ്യക്തിത്വത്തിൻ്റെ മേലുള്ള അവഹേളനമൊക്കെ ആയിട്ട് ഇങ്ങനെ കടുത്ത ആക്രമണമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് എനിക്ക് പെട്ടെന്ന് പിൻവലിയാനായിട്ട് തോന്നിയത്. എനിക്ക് പെട്ടെന്ന് സാധാരണ രീതിയിൽ തോന്നുന്ന ഒരു ഈയിടെയായിട്ട് എനിക്കുണ്ടായിരിക്കുന്ന ഒരു സ്വഭാവം ഇതാണ്. എനിക്ക് മനസ്സിലെന്തെങ്കിലും കണ്ടമാനം കലക്കം ഉണ്ടാകുമ്പോഴത്തേക്ക് ഓടിപ്പോയി ബൈബിൾ ഒന്ന് തുറന്ന് നോക്കും. ഓക്കെ, ഞാൻ അങ്ങനെ ആ വലിയ ഹീറ്റഡ് ആർഗ്യുമെന്റിന്റെ അല്ലെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള ആ വാദപ്രതിവാദങ്ങൾക്കിടയിൽ ഒന്ന് പിൻവലിയാനും പ്രാർത്ഥനയോടെ ബൈബിൾ തുറന്ന് നോക്കാനും ഉള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. അങ്ങനെ ലഭിച്ച അങ്ങനെ പ്രാർത്ഥനയോടെ ബൈബിൾ തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ വചനഭാഗമാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. തുറന്നു പറഞ്ഞാൽ ഈ വചനഭാഗം ആ സമയത്ത് എനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്കൊരു എനിക്കൊരു ആഘാതമെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഒരു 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 ഷോക്കായിട്ടാണ് ഈ വചനഭാഗം എന്നിലേക്ക് കടന്നു വന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എൻ്റെ വാദപ്രതിവാദം, എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാഗത്ത് പൂർണ്ണമായും ന്യായമുള്ള ഒരു കാര്യം. ഞാൻ എത്ര ചിന്തിച്ചിട്ടും അദ്ദേഹവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ എൻ്റെ നിലപാടുകൾക്ക് എന്തെങ്കിലും മാറ്റം, അല്ലെങ്കിൽ എൻ്റെ നിലപാടുകൾക്ക് എന്തെങ്കിലും തെറ്റുള്ളതായിട്ടോ ന്യായീകരിക്കാൻ സാധ്യമല്ലാത്തതുമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ ശക്തമായിട്ട് എൻ്റെ നിലപാടുകൾ ഞാൻ വീണ്ടും വീണ്ടും ശക്തിയുക്തം അവതരിപ്പിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നൊരു കാര്യം ഇതാണ്, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ വ്യക്തിയുമായി ആ വ്യക്തിയുമായിട്ടുള്ള എൻ്റെ അടുപ്പം അകന്നകന്ന് പോവുക, ഞങ്ങൾ തമ്മിൽ അതിശക്തമായിട്ടുള്ളൊരു വിടവ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് എന്നിലേക്ക് ഈ വചനം കടന്നു വന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ എൻ്റെ വാദപ്രതിവാദങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു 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 പ്രേരണ ഈ വാക്കുകൾ, ഈ വചനങ്ങൾ എനിക്കുണ്ടായി. ഈ ഈ ബൈബിൾ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയത്, ആ വ്യക്തിയോടുള്ള ആത്മബന്ധം ഞാൻ ശരിയോ തെറ്റോ എന്ന് സ്ഥാപിക്കുന്നതിനേക്കാൾ വിലയുള്ളതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ഈ വചനഭാഗം എന്നെ സഹായിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഞാനിത് പറയുന്നത് പലപ്പോഴും നമ്മുടെ ജീവിത സന്ദർഭങ്ങളിൽ പല ഇത് ഇത്തരം ജീവിത അനുഭവങ്ങളിലൂടെ ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും കടന്നു പോകാറുണ്ട്. ആ സമയത്ത് ദൈവവചനം, ബൈബിൾ എന്ത് പറയുന്നു, എൻ്റെ നിലപാടുകളെപ്പറ്റി ബൈബിൾ എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും അതിജീവനക്ഷമത അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചില ചിലപ്പോഴെങ്കിലും ബൈബിൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഞാൻ ശരിയായിരിക്കുമ്പോൾ പോലും, ഞാൻ എൻ്റെ ഭാഗത്ത് പൂർണ്ണമായും നീതിയുള്ളപ്പോൾ പോലും ആ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ പിടിച്ചു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് നഷ്ടമാകുന്നത് എൻ്റെ വീട്ടിലെ എൻ്റെ കുടുംബ സമാധാനമായിരിക്കാം, എൻ്റെ സൗഹൃദങ്ങളായിരിക്കാം, എൻ്റെ മറ്റു ചില ദൈവം തന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരിക്കും. അപ്പോൾ ചോദ്യം ഇതാണ്: ഒന്ന്, ഞാൻ എൻ്റെ ഭാഗത്തുള്ള നൂറ് ശതമാനം നീതി ഞാൻ തിരഞ്ഞെടുക്കണമോ, അതിനു വേണ്ടിയിട്ട് ഞാൻ നിലകൊള്ളണമോ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഭാഗം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ എൻ്റെ വാദ അല്ലെങ്കിൽ എൻ്റെ നിലപാടുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശക്തിയുക്തം പോരാടണമോ, അതോ എൻ്റെ ചുറ്റുപാടുകളെ സംരക്ഷിക്കാനായിട്ട് ഞാനൊന്ന് തോറ്റു കൊടുക്കുന്നതാണോ നല്ലത്? വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എനിക്കൊത്തിരി ഇഷ്ടപ്പെടും, വിതയ്ക്കാൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ? തീർച്ചയായിട്ടും വിതയ്ക്കുന്നവൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ ഉഴുതുകൊണ്ട് തന്നെ ഇരിക്കുകയില്ല. അവൻ എപ്പോഴും നിലം ഇളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കും. അവൻ എപ്പോഴും, അല്ലെങ്കിൽ വിതയ്ക്കാനായിട്ട് ഒരുങ്ങുന്നവൻ എപ്പോഴും നിലം ഇളക്കി കട്ട ഉടക്കുക എന്ന് പറയുന്നൊരു പ്രോസസ്സിലേക്ക് മാത്രം കടന്നു പോകുന്നില്ല. അവൻ അത് മാത്രമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറിച്ച് നിലം ഒരുക്കി കഴിയുമ്പോൾ അവൻ പതിന ഇരുപത്തി അഞ്ചാമത്തെ വചനം, യെശയ്യായുടെ പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വചനം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: നിലമൊരുക്കി കഴിയുമ്പോൾ അവൻ ചതകുപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വരിയായി നടുകയും ബാർലി യഥാസ്ഥാനം വിതയ്ക്കുകയും ചെറുഗോതമ്പ് അതിനുള്ളിൽ ഇടുകയും ചെയ്യുന്നില്ലേ? ഇതാണ് സത്യം. എവിടെ എന്താണ് നിലമൊരുക്കി കഴിയുമ്പോഴത്തേക്ക് അവനറിയാം എപ്പോഴാണ് നിലമൊരുക്കൽ എന്ന ഒരു പ്രോസസ്സ് നിർത്തേണ്ടതെന്നും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടത് എപ്പോഴാണെന്നും ഉള്ള കാര്യം അവനറിയാം. അവൻ എവിടെയാണ് ഗോതമ്പ് നടേണ്ടതും വരമ്പിന്റെ ഏത് ഭാഗത്താണ്, പാടത്തിന്റെ ഏത് ഭാഗത്താണ് ഗോതമ്പ് നടേണ്ടതെന്നും ഏത് ഭാഗത്താണ് ബാർലി നടേണ്ടതെന്നുള്ള കാര്യം അവന് നന്നായിട്ട് അറിയാം. അവനത് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അവൻ കർഷകനെന്ന് വിളിക്കപ്പെടുന്നത്. എന്തെന്നാൽ ഇരുപത്തിയാറിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു, അവന്റെ ദൈവം അവനെ അഭ്യസിപ്പിക്കുന്നു. ഒരു കർഷകന് ഈ അറിവ് ലഭിക്കുന്നത് അവന്റെ ജീവിതാനുഭവങ്ങളിൽ കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായിട്ട് അവനെ ദൈവമാണ് ഈ അറിവിലേക്ക് അവനെ കൈപിടിച്ചുയർത്തുന്നത്. ചതകുപ്പ് ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, ചതകുപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുമോ?
ജീരകത്തിന്റെ പുറത്ത് വണ്ടിച്ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല. ചതകുപ്പയും ജീരകവും വടികൊണ്ട് തല്ലിക്കൊഴിക്കുന്നു. തീർച്ചയായിട്ടും ആ മെതിക്കൽ അല്ലെങ്കിൽ വിതയ്ക്കൽ എന്നൊരു പ്രോസസ്സിന് ശേഷം കൊയ്യൽ എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അത് കൊയ്തെടുത്ത് കഴിയുമ്പോൾ തന്നെ കൊയ്യും കൊയ്തെടുക്കുന്ന ധാന്യത്തിനനുസരിച്ചിട്ടാണ് ആ വ്യക്തി വടികൊണ്ട് തല്ലിക്കൊഴിക്കണോ മെതിവണ്ടി ഉപയോഗിച്ച് അത് മെതിച്ചെടുക്കണമോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും ചതകുപ്പ എന്ന് പറയുന്നത് ഒരു പക്ഷേ എന്തെങ്കിലും ചെറിയ ജീരകം പോലുള്ള എന്തെങ്കിലും ഒരു ധാന്യമായിരിക്കാം. ജീരകമോ ചതകുപ്പയോ പോലെയുള്ള ധാന്യങ്ങൾ മെതിക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ കൂടി മെതിവണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മെതിവണ്ടി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് സംഗതി സംഭവിക്കുന്നത് എന്താണ്? ആ ധാന്യം അങ്ങ് ചതഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം ധാന്യം മെതിക്കുവാനായിട്ട് മെതിവണ്ടി ഉപയോഗിക്കുക തന്നെ വേണം. അപ്പൊ ഇതിൽ ഏത് ഏത് രീതിയിലാണ് എങ്ങനെയാണത് മെതിച്ചെടുക്കേണ്ടതെന്നുള്ള കാര്യം അറിവ് ലഭിക്കുന്നതും അതും കർഷകന് അറിവുണ്ട്. ആ അറിവ് കർഷകൻ ഇല്ലെന്നുണ്ടെങ്കിൽ അവന് നഷ്ടമുണ്ടാകും. ധാന്യം മെതിക്കുമ്പോൾ അത് ചതച്ചു കളയുമോ? ഇരുപത്തിയെട്ടിൽ നമ്മൾ വായിക്കുന്നു, ധാന്യം മെതിക്കുമ്പോൾ അത് ചതച്ചു കളയുമോ? ആരും തുടർച്ചയായി മെതിച്ചുകൊണ്ടിരിക്കുന്നില്ല. കുതിരയെ കെട്ടിയ വണ്ടി ഉപയോഗിച്ച് അത് വണ്ടിച്ചക്രം കൊണ്ട് അത് ചതച്ചു കളയുന്നുമില്ല. അപ്പൊ ഈ വീണ്ടും ഇരുപത്തി ഒമ്പതിൽ നമ്മൾ വായിക്കുന്നു, സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ് ഈ അറിവ് ലഭിക്കുന്നത്. അവിടുത്തെ ഉപദേശം വിസ്മയനീയവും ജ്ഞാനം മഹോന്നതവുമാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ഒരു വചനത്തിൽ നിന്ന് എൻ്റെ ജീവിതാനുഭവമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്: യഥാസമയം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് ഏതാണ്, ഞാൻ എപ്പോഴാണ് സംസാരിക്കേണ്ടത്, എപ്പോഴാണ് മിണ്ടാതിരിക്കേണ്ടത്, എപ്പോഴാണ് ബലം പ്രയോഗിക്കേണ്ടത്, എപ്പോഴാണ് ബലം പ്രയോഗിക്കരുതാത്തത്, എപ്പോഴാണ് സൗമ്യത ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് കഠിനമായിട്ട് സംസാരിക്കേണ്ടത്, എപ്പോഴാണ് ശാസിക്കേണ്ടത്, എപ്പോഴാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യം. ഈ അറിവ് ലഭിക്കുന്നത് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൽ നിന്നാണെന്നാണ് വചനം പറയുന്നത്. തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴാണ് റിഫ്രെയിൻ ചെയ്യേണ്ടത്, എപ്പോഴാണ് പിൻവാങ്ങേണ്ടത്, ഇതറിയാത്ത ഒരു വ്യക്തിക്ക് പലപ്പോഴും ജീവിതത്തിൽ പരാജയമുണ്ടായെന്ന് വരാം. അയാളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഒത്തിരി നഷ്ടങ്ങളുണ്ടായെന്ന് വരാം. ചില പലപ്പോഴും കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലുമൊക്കെ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോലും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ചില നിലപാ ചില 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 ശക്തമായിട്ടുള്ള എൻ്റെ ഭാഗത്ത് നീതി ഉണ്ടായിരിക്കുമ്പോൾ പോലും ആ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നീറ് കടിച്ചു പിടിച്ചിരിക്കുന്നത് പോലെ ആ സ്വയം ചത്തും അല്ലെങ്കിൽ സ്വന്തം നാശം കാണുന്നത് വരെ ആ നിലപാടുകൾക്ക് വേണ്ടിയിട്ട് മരിച്ചു കളയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവര് അവരെ അങ്ങനെയുള്ള പ്രവൃത്തികളെ ഒരുപക്ഷെ വചനം അംഗീകരിക്കുന്നില്ല, ദൈവം അംഗീകരിക്കുന്നില്ല. കാരണം ദൈവമാണ് അവനെ പഠിപ്പിക്കുന്നത്. ഏത് സമയത്ത് ഒരു ഏത് പ്രോസസ്സിൽ നിന്ന് അടുത്ത പ്രോസസ്സിൽ ഏതായാലും ശരി, വിതച്ച് കൊയ്ത് മെതിച്ച് കളപ്പുരകളിൽ ശേഖരിക്കുക എന്ന് പറയുന്ന വലിയ പ്രോസസ്സ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും വിതയ്ക്കലായാലും കൊയ്യലായാലും മെതിക്കലായാലും കളപ്പുരയിലുള്ള ശേഖരണമായാലും ശരി, അതിനുശേഷം അത് ആ, ആ ധാന്യം വേവിച്ച് പാകം ചെയ്ത് ഭക്ഷണമേശയിൽ എത്തുന്നത് വരെയുള്ള പ്രോസസ്സിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഒരു കർഷകൻ പെരുമാറുന്നത്. ഇതേ വിവേകത്തോടെ ജീവിത മേഖലകളിലും ജീവിതത്തിന്റെ അൾട്ടിമേറ്റം അല്ലെങ്കിൽ ജീവിതത്തിന്റെ എൻ പ്രോസസ് അല്ലെങ്കിൽ അങ്ങേ അറ്റം എത്തിക്കഴിയുമ്പോഴത്തേക്ക് എന്റെ ജീവിതത്തിന്റെ എൻഡ് റിസൾട്ട് എന്തായിരിക്കണം എന്നുള്ളതിനെപ്പറ്റി പൂർണ്ണ ബോധ്യമില്ലാത്ത ഒരു വ്യക്തിക്ക് പലപ്പോഴും അപകടങ്ങൾ സംഭവിച്ചേക്കാം. അവിടെ ദൈവം അവനെ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ പഠിപ്പീരുകൾക്ക്, ദൈവത്തിന്റെ ടീച്ചിങ്ങുകൾക്ക്, ദൈവത്തിന്റെ പ്രബോധനങ്ങൾക്ക് കർത്താവ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള കഴിവ് ആ വ്യക്തിക്ക് ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ വചനത്തിൽ കൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന പ്രകാശം ഇതാണ്. ദൈവത്തിന് നന്ദി.